ഏതൊരു വ്യക്തിയുടെ ഉന്നതിക്കും ഏതൊരു വ്യക്തിയുടെ നാശത്തിനും പ്രധാന കാരണം നമ്മുടെ പൂർവികന്മാർ പറയുന്നത് നമുക്ക് നമ്മെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലായ്മയിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നതെന്ന്. അപ്പൊ ഉന്നതിക്ക് കാരണം അവൻ അവനവനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ അവന് ഉന്നതിയുണ്ട്. അവന് അവനെക്കുറിച്ചുള്ള അറിവില്ലെങ്കിൽ അവന് അവന് താഴ്മയോ, അവന് താഴ്മ എന്ന് പറഞ്ഞാൽ അധപ്പതനമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭാരതീയ സംസ്കാരം നിൽക്കുന്നത് തന്നെ ജ്ഞാനത്തിലാണ്. ജ്ഞാനമാണ് നമ്മുടെ സംസ്കാരം, അറിവാണ് നമ്മുടെ സംസ്കാരം. അറിവിൽ നിന്നാണ് ഉയരുന്നതും അറിവില്ലായ്മയിൽ നിന്നാണ് താഴുന്നതും. അതുകൊണ്ട് ഋഷീശ്വരന്മാരുണ്ടല്ലോ, വളരെ കാര്യങ്ങളുടെ ആഴങ്ങളിലേക്ക് പോയ ജ്ഞാനികളാണ്. കാര്യങ്ങൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയ ആളുകളെയാണ് വിത്. വിത് എന്ന് പറഞ്ഞാൽ അറിഞ്ഞവരെയാണ്, വേദത്തെ അറിഞ്ഞവരെയാണ്, വേദതത്വത്തെ അറിഞ്ഞവരാണ്, അല്ലെങ്കിൽ ജീവിത തത്വത്തെ അറിഞ്ഞവരെയാണ് ഋഷീശ്വരന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവര് നമ്മളോട് നിങ്ങൾ അറിയൂ എന്ന് പറയുമ്പോൾ ഒരു പ്രയാസകരമായ കാര്യത്തെക്കുറിച്ചല്ല അവരറിയൂ എന്ന് പറയുന്നത് നമ്മളോട്. അവരറിയൂ എന്ന് പറയുന്നത് നമ്മുടെ കൈവശത്തിലുള്ള, നമ്മുടെ കൂടെയുള്ള, എപ്പോഴും എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന ഒരു റിസോഴ്സിനെ കുറിച്ചിട്ടാണ്. അതാരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, ആരും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടില്ല. അതാണ് നമ്മുടെ മനസ്സും മനസ്സിന്റെ പിന്നിലിരിക്കുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം. അവർ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കി അവർ വേണ്ട വിധത്തിൽ അറിഞ്ഞുവെങ്കിലും അതിനത്ര ഇമ്പോർട്ടൻസ് അവർ കൊടുത്തില്ല. ഇന്ന് മെഡിക്കൽ സയൻസ് കൊടുക്കുന്ന പ്രാധാന്യം, ശരീരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം നമ്മുടെ ഋഷീശ്വരന്മാർ അത്ര കൊടുത്തിട്ടില്ല. കാരണം അവർക്കറിയാമായിരുന്നു ഈ ശരീരത്തെക്കാൾ ശക്തി ഈ ശരീരത്തെ കൊണ്ടു നടക്കുന്ന മനസ്സിനുണ്ട് എന്ന്. മനസ്സിനേക്കാൾ ശക്തി അതിന്റെ പിന്നിലിരിക്കുന്ന ആ ശക്തിയിലേക്കൊക്കെ നമുക്ക് ഉയരാൻ സാധിച്ചാൽ ഇനി ശരീരം അല്പം തളർന്നാലും പ്രശ്നമില്ല. അതുകൊണ്ട് അവരങ്ങനെ നെഗ്ലക്ട് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. അവരതിനത്ര അധികം പ്രാധാന്യം കൊടുത്തിട്ടില്ല. അപ്പൊ മനസ്സിലേക്കാണ് അവരാദ്യം തന്നെ എയിം ചെയ്തത്. ഇന്നാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഉള്ള പഠനങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാൽമൻ ഫ്രോയിഡ്, യുങ് തുടങ്ങിയിട്ടുള്ള വലിയ വലിയ മനഃശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ മനസ്സിനെ അപഗ്രഥിച്ചിരിക്കുന്നത്, മനസ്സെന്ന് പറയുന്നത് പലവിധത്തിലുള്ള സംസ്കാരങ്ങളുടെ ഒരു കേന്ദ്രമാണെന്ന്. അനവധി തരത്തിലുള്ള സംസ്കാരങ്ങൾ, അതിൽ കോൺഷ്യസ് മൈൻഡുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡുണ്ട്, അൺകോൺഷ്യസ് മൈൻഡുണ്ട്. ഇതിലൊക്കെയാണ് അവർ കൂടുതൽ കൂടുതൽ പഠനങ്ങൾ നടത്തിയിരിക്കുന്നത് പാശ്ചാത്യര്.
എന്നാൽ നമ്മുടെ ഋഷീശ്വരന്മാര് പറയുന്നു, മനസ്സെന്ന് പറയുന്നത് അതൊരു വലിയ വാസ്റ്റായിട്ടുള്ള, അതിന് അതിർത്തികളില്ലാത്തതാണ്, അതിർവരമ്പുകളില്ലാത്തതാണ്. അതിന് രൂപവുമില്ല, അതിന് ജനനവുമില്ല, അതിന് മരണവുമില്ല. അതുകൊണ്ട് മനസ്സിനെ അവർ വിളിക്കുന്നത് മായ എന്നാണ്. മായ ജനിച്ചിട്ടുമില്ല, മായ മരിക്കുന്നുമില്ല. അതുകൊണ്ടായിരിക്കാം രാമായണത്തിൽ സീതയെക്കുറിച്ച് പറയുമ്പോൾ അയോനിജ എന്നുള്ള പ്രയോഗം വെച്ചത്. അയോനിജ എന്ന് പറഞ്ഞാൽ ജനിച്ച് ഒരു ഗർഭത്തിൽ നിന്നും ജനിച്ചു വരാത്തവളെന്നർത്ഥം. അതുകൊണ്ട് ദേവി മണ്ണിൽ നിന്ന് വന്ന് തിരിച്ച് മണ്ണിലേക്ക് പോകുന്നൊരു കഥയാണ് ഭാരതത്തിന് പറയാനുള്ളത്, അല്ലേ? രാമായണത്തിൽ ഋഷീശ്വരന്മാര് പറഞ്ഞ രാമായണത്തിന് പറയാനുള്ളത്. ഇതുപോലെ നമ്മള് ഭഗവാന്റെ മായ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പൂർവികന്മാര് പറയുന്നു, ഈ മായ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് തന്നെയാണ്. അപ്പൊ എന്താ ഈ മായ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? അതിന് വാസ്തവത്തിൽ ജനനമില്ല, അതിന് മരണമില്ല, അതിൽ ഒരു തരത്തിലുമുള്ള വാസ്തവത്തിൽ ഒരു തരത്തിലുമുള്ള പാപങ്ങളുമില്ല. പക്ഷേ ആ മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജനനമരണമുള്ള പാപങ്ങളുള്ള ഈ ശരീരത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിനെ താഴ്ത്താനും സാധിക്കും, അതിൽ നിന്ന് ഉയർത്താനും സാധിക്കും. ഒരിക്കലൊരു ക്ലാസ്സിൽ അധ്യാപിക ഒരു വലിയ വൈറ്റ് പേപ്പർ കൊണ്ടുവന്നു. എന്നിട്ട് ബ്ലാക്ക് ബോർഡിൽ ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് ടീച്ചർ തന്റെ ഡോട്ട് പെൻ എടുത്തുകൊണ്ട് അതിൽ രണ്ട് കുത്തുകൾ ഇട്ടു, ഒന്ന് വലുതും ഒന്ന് ചെറുതും. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ വൈറ്റ് പേപ്പറിൽ കാണുന്നത് എന്ന്. എല്ലാവർക്കും എല്ലാവരും എന്തായിരിക്കും ഉത്തരം പറയുക? അതിൽ കാണുന്നത് രണ്ട് കുത്തുകളാണ്. എല്ലാവർക്കും അതേ ഉത്തരവേ ഉള്ളൂ, ക്ലാസ്സിൽ ഭൂരിപക്ഷം കുട്ടികൾക്കും. ടീച്ചർ ഒന്നുകൂടി ചോദിച്ചു, ഒന്നുകൂടി നിങ്ങൾ ആലോചിച്ച് നോക്കൂന്ന്. എല്ലാവരും ഭൂരിപക്ഷം പേരും അതേ ഉത്തരം പറഞ്ഞപ്പോ ക്ലാസ്സിൽ ഒരു കുട്ടി മാത്രം, അവൻ ഇത്തിരി ബുദ്ധിമാനാണേ, അവൻ ഉത്തരം പറഞ്ഞത് എന്താണെന്നറിയോ? അതിൽ കുത്തുകൾ മാത്രമല്ല, പിന്നെ എന്തുകൂടിയുണ്ട്? പിന്നെന്താ ഉള്ളത്? ഉം ഒരു വെള്ള പേപ്പറുകൾ, വിസ്തൃതമുള്ളൊരു വെള്ള പേപ്പറുണ്ട്. ആ ഡോട്ടുകൾ എന്ന് പറയുന്നത് വെള്ള പേപ്പറിലെ ചെറിയ രണ്ട് അംശങ്ങൾ മാത്രമാണ്. അതിലിനിയും വിസ്തൃതിയുള്ള ഒരു വെളുത്ത ഭാഗമുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും കണ്ടത് കറുത്ത കുത്തുകൾ മാത്രമാണ്. ഇതുപോലെയാണ് കൂടുതൽ ആളുകളും അവരുടെ മനസ്സിന്റെ വാസ്റ്റ്നെസ് കാണുന്നില്ല. അവരാ മനസ്സിലുള്ള ജീവിതത്തിൽ ചെയ്തു പോയതും കിട്ടാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങളിൽ ചെറിയ ചെറിയ ഒട്ടലുകളിൽ ആ ഒട്ടലുകൾ മാത്രം അവർ കാണുന്നു. അങ്ങനെ അത് മാത്രം കാണുമ്പോൾ അവർക്ക് ഏത് മിസ്സായി പോകുന്നു? ആ പേപ്പറിലെ കുത്തുകൾ മാത്രം കാണുമ്പോൾ ആ വെളുത്ത ഭാഗം, വെളുത്ത വിസ്തൃതമായ ഭാഗം നമുക്ക് നഷ്ടപ്പെടുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരന്തങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഈ ഇത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ എങ്കിൽ അവർക്ക് അവരുടെ മനസ്സിന്റെ വ്യാപ്തി നഷ്ടപ്പെടുന്നു. ആത്മീയത എന്ന് പറയുന്നത് ആ ഡോട്ടിൽ നിന്നും മനസ്സിനെ വെളുത്ത തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ മനസ്സ് ഏതൊക്കെ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും ഒട്ടി നിൽക്കുന്നുണ്ടോ ആ അതിൽ നിന്നും ആ മനസ്സിനെ മാറ്റിയെടുത്തുകൊണ്ട് ഒരു അഴുക്കും പറ്റാത്ത തലങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ, കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ ഇതിനെയാണ് മാൻ മേക്കിംഗ് ആർട്ട് എന്ന് പറയുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന കല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ ഈശ്വരനാക്കുന്ന കല എന്ന് പറയുന്നത്. ഇത് നമ്മൾ പരിശീലിച്ചെടുക്കണം. അത് നമുക്ക് പരിശീലിപ്പിച്ചെടുക്കുന്നതിനെയാണ് ഭാഗവതം പോഷണം എന്ന് പറയുന്നത്. പോഷിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെ ഒട്ടി നിൽക്കുന്നുവോ, ഏതൊക്കെ വസ്തുക്കളും വ്യക്തികളും കാര്യങ്ങളുമാണോ നമ്മുടെ മനസ്സിന് പുഴുക്കുത്തുകൾ ഉണ്ടാക്കുന്നത്, മനസ്സിന് വിഷമങ്ങൾ ഉണ്ടാക്കുന്നത്, അതിൽ നിന്നും നമ്മുടെ മനസ്സിനെ അഴുക്കുകൾ പറ്റാത്ത, ദുഃഖങ്ങൾ പറ്റാത്ത, വേദനകൾ പറ്റാത്ത, പാപങ്ങൾ പറ്റാത്ത വാസനസ് ഇനിയുമുണ്ട്. ഏതുപോലെ? ഏതുപോലെ? ആ വൈറ്റ് പേപ്പർ പോലെ. അതിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ കുത്ത്, ഇനിയും അതിനെത്രയോ വെളുത്ത ഭാഗമുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നമുക്കൊരു വിസ്തൃതമായ ഭാഗത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് കൊണ്ടുപോകണം. ഒരു ചെറുപ്പക്കാരൻ ദിവസവും ഓടാൻ പോകും. ബീച്ചിലൂടെയാണ് ഓടാൻ പോവുക. ദിവസവും വളരെ എനർജറ്റിക് ആയിട്ട് ഓടി വീട്ടിലെത്തി ഓഫീസിലൊക്കെ പോയി. അങ്ങനെ ദിവസവും ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. കല്യാണം കഴിഞ്ഞു, കുട്ടികളായി. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഓരോ കാലങ്ങൾ കഴിയും തോറും പണ്ടത്തെ ഉത്സാഹം ക്രമേണ ക്രമേണ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഏറെക്കുറെ റിട്ടയറായി. എന്നാലും ഓടാൻ പോകും, പക്ഷെ ആ ഓട്ടത്തിനൊന്നൊരു സ്പിരിറ്റില്ല. ഒരിക്കലും അദ്ദേഹം കടലിന്റെ തീരത്തിരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സ്വപ്നത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് കടൽ തിരമാലകൾ സംവദിക്കുകയാണ്, ചോദിക്കുകയാണ്, എന്താ സുഹൃത്തെ നീ ഇങ്ങനെ ക്ഷീണിച്ച പരവശനായിരിക്കുന്നത്? നിന്റെ മുഖത്ത് വലിയൊരു ദുഃഖമുണ്ടല്ലോ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയാണ്, പണ്ട് കാലത്ത് ഞാൻ എത്ര ഉത്സാഹിയായിരുന്നു, പിന്നീട് കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, ഇപ്പോ തോന്നുന്നു ആർക്ക് വേണ്ടി ജീവിക്കണോ, കുട്ടികളൊന്നും അടുത്തില്ല, സുഖവുമില്ല, ഭാര്യയ്ക്കാണെങ്കിൽ എന്നും അസുഖം, വീട്ടിൽ പോവാൻ തന്നെ മനസ്സില്ല, ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല, ജീവിതം ഏറെക്കുറെ മടുത്തുപോയി, എവിടെ പോയാലും എനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. കുട്ടികളുടെ കൂടെ പോയി താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവമാണെങ്കിൽ അവരുടെ കൂടെ താമസിക്കാൻ അനുവദിക്കുന്നില്ല, ആകെ ഒരു വിഷമം. ഇത് കേൾക്കുമ്പോ ആ തിരമാല മറുപടി പറയുകയാണ്, പറയുന്നു, നോക്കൂ, നീയും ഞാനും ഈ കടൽ തീരത്ത് നിന്നെ ഞാനും കണ്ടു, നീ എന്നെയും കണ്ടു. നീ നോക്കൂ, നിന്നേക്കാളും പ്രായം എനിക്കുണ്ട് ഇല്ലേ? ഞാൻ നീയുള്ള സമയത്ത് അന്നും ഇന്നൊക്കെ ഒരേ എനർജറ്റിക് ആയിട്ടാണ് ഞാൻ ഒഴുകുന്നതും വരുന്നതൊക്കെ. നീ എന്തുകൊണ്ടാ ദുഃഖിക്കുന്നതെന്നറിയോ? നീ എന്തുകൊണ്ടാ തളരുന്നതെന്നറിയോ? നീ എന്നിലേക്കൊന്ന് നോക്കിയാൽ നിനക്കൊരു തത്വം മനസ്സിലാവുന്നതാണ്. ഞാൻ കരയിലേക്ക് കയറാറുണ്ടെങ്കിലും ഞാനൊരിക്കലും കരയോട് ഒട്ടിപ്പിടിക്കാറില്ല. ഞാൻ എന്റെ മഹിമയിലേക്ക് തിരിച്ചു പോവും, ഞാൻ എന്റെ വാസ്റ്റ്നെസ്സിലേക്ക് തിരിച്ചു പോവും, എന്റെ വിസ്തൃതിയിലേക്ക് തിരിച്ചു പോവും. എന്നാൽ നീയാണെങ്കിലോ നിന്നിലെ വിസ്തൃതിയൊന്നും കണ്ടെത്താതെ, നിന്നിലെ വാസ്റ്റ്നെസ് നീ കണ്ടെത്താതെ നീ ചിലതിനോടെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നീ ചില കരയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അതിൽ നിന്നും നിന്റെ മനസ്സിനെ അടർത്തിയെടുക്കാൻ നിനക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് പലപ്പോഴും ഉണ്ടല്ലോ, നമ്മളെ തിരിച്ചറിയുന്നില്ല. നമ്മൾ നമ്മുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റിയെടുക്കുക തന്നെ വേണം. അത് ചിലർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവരതിൽ തന്നെ ഒട്ടിപ്പിടിച്ച് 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 അങ്ങനെ നിൽക്കും. ഒരിക്കലും ഒരാള് സുഹൃത്തിനോട് പറഞ്ഞു, എനിക്കൊരു പട്ടിയെ വേണമെന്ന്, നായെ, നല്ല വർഗത്തിൽപ്പെട്ട നായയായിരിക്കണമെന്ന്. അപ്പൊ അയാളുടെ സുഹൃത്ത് എവിടെന്നാ റോട്ടിന്ന് കിട്ടിയ പട്ടിയെ കൊണ്ട് കൊടുത്തു. പറ, ഇത് കണ്ടാ തന്നെ ചാവാലിയാണല്ലോ സുഹൃത്തെ, നല്ലൊരു വർഗത്തിനെ കൊണ്ടുവരണ്ടേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നല്ലൊരു സാധനം കിട്ടണമെന്ന്? പറഞ്ഞത് നേരെയാവുന്നു. ഇതെങ്ങനെ നേരെയാവും? ഇത് നിന്റെ കൂടെ കൂടിയ നേരെയാവുന്നു. അതെങ്ങനെ മനസ്സിലായി? കുറച്ചു കാലം കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം ഇതിനും കിട്ടിക്കോളുന്നു. എന്ന് വെച്ചാൽ ഈ കടിക്കലും കൊരയ്ക്കലും ഒക്കെ അതിനും ഉണ്ടാവും അർത്ഥം. അപ്പൊ കുറെ കഴിഞ്ഞാൽ നിന്നോട് കൂടി ചേർന്നാൽ ആ മൃഗത്തിനും നിന്റെ സ്വഭാവം വരുന്നതാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വഭാവം അത് നമുക്ക് പരിവർത്തനം വരുത്താൻ, നമ്മുടെ കറുത്ത കുത്തുകളിൽ നിന്നും വെളുത്ത ഭാഗത്തേക്ക് ശ്രദ്ധ തിരിക്കാൻ നമുക്ക് സാധിച്ചാൽ ഏത് പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിന് സഹായിക്കുന്ന ഭാഗമാണ് ആറാമത്തെ സ്കന്ധം. അതുകൊണ്ട് അതിന് പേരിട്ടിരിക്കുന്നത് പോഷണം എന്നാണ്. പോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കറുത്ത കുത്തുകളിൽ നിന്നും വെളുത്ത ഭാഗങ്ങളിലേക്ക്, ഏറ്റവും വിസ്തൃതമായ ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാനുള്ള കഴിവിനെയാണ്, അങ്ങനെ പോഷിപ്പിക്കാനുള്ള കഴിവിനെയാണ് എന്താ പറയുക, പോഷണം എന്ന് പറയാം. നമുക്ക് നോക്കാം എന്താണ് കഥ പറയുന്നത്. ശ്രീരാജോവാച നിവൃത്തിമാർഗ കഥിത ആദോ ഭഗവതായത ക്രമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസതി. അങ്ങ് നിവൃത്തി മാർഗത്തെക്കുറിച്ച് എനിക്ക് ഉപദേശിച്ചു തന്നു.
അങ്ങനെ ക്രമപ്രകാരം എങ്ങനെ മനസ്സിനെ ഉയർത്താം എന്നുള്ളത്. ഇപ്പം അങ്ങ് നരകത്തിന്റെ ലക്ഷണങ്ങളൊക്കെ വർണ്ണിച്ചു. അധുനേഹ മഹാഭാഗം യഥൈവ നരകാൽ നരാം നാനോഗ്രയാതനന്നേയൽ തന്മേ വ്യാഖ്യാതുമർഹസി. ഇപ്പോ അങ്ങ് നരകത്തെക്കുറിച്ച് വളരെ വിസ്തരിച്ച് പറഞ്ഞു തന്നു. പക്ഷേ ഈ നരകത്തെ, നരകാനുഭവങ്ങള്, നമ്മൾ നേരിടേണ്ടതായിട്ടുള്ള നരകാനുഭവങ്ങള്, ഇതിൽ നിന്നെല്ലാം എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നെയ്യാൽ ആ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മനസ്സിനെ എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ സാധിക്കുക, അതൊന്നും നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ, അലട്ടാത്ത വിധത്തിൽ ഉയർത്താൻ സാധിക്കുക, അതൊന്ന് എനിക്ക് പറഞ്ഞു തരൂ. നാം മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന വേദനകളൊക്കെ അത് നമ്മുടെ പിന്നാലെ തിരിച്ചു വരും. അതിനെ നമ്മൾ എന്ത് വിളിക്കും? പ്രാരബ്ധം എന്ന് വിളിക്കും. നിങ്ങൾക്ക് ദുഃഖങ്ങളും വിഷമങ്ങളും വരികയാണെങ്കിൽ നിങ്ങൾ പറയാറില്ലേ, ഇതൊക്കെ എന്റെ പ്രാരബ്ധമാണ്. ഇനി പ്രാരബ്ധത്തെ നമുക്ക് മാറ്റാൻ സാധ്യമല്ല. പക്ഷെ നമുക്ക് ഒരു കഴിവ് തന്നിട്ടുണ്ട്, ഒരു ശക്തി തന്നിട്ടുണ്ട്. അതെന്താണ്? വന്നിരിക്കുന്ന പ്രാരബ്ധത്തിൽ നിന്നും ഒട്ടിപ്പിടിക്കാതെ അതിൽ നിന്നും, ആ കറുത്ത കുത്തിൽ നിന്നും ആ മനസ്സിന്റെ ശ്രദ്ധ മാറ്റാനുള്ളൊരു കഴിവ് തന്നിട്ടുണ്ട്. ഈ കഴിവ് എങ്ങനെയാണ് നേടിയെടുക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്. അതിന് ശ്രീശുക ബ്രഹ്മർഷി ഉത്തരം പറയുന്നു. ഇന്ന ചേതിഹൈവാപജിതിം യദാംഹസാ കൃതസ്യ ഗുര്യൽ മന ഉക്തി പാണിഭി ധ്രുവം സവൈ പ്രേത്യ നരകാനുപൈതേ ഏകീർത്തിദാമേ അവദക്തിക്മയാധന. ശ്രീശുകൻ പറയാണ്, ന ചേത് ഇഹ അപജിതിം യഥ അംഹസ. അംഹസ ആരാണോ ഇവിടെ പാപങ്ങൾ ചെയ്തിരിക്കുന്നത്, മറ്റുള്ളവർക്ക് വേദനകളും ദുഃഖങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ കുറെ ആളുകളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അതിനെല്ലാം ഇവിടെ അപജിതിം ന കുര്യാൽ, ആരാണോ അപജിതി ചെയ്തിട്ടില്ലെങ്കിൽ, പ്രായച്ചിത്തം ചെയ്തിട്ടില്ലെങ്കിൽ, എങ്ങനെയൊക്കെ ചെയ്ത കർമ്മങ്ങള്? മന ഉക്തി പാണിഭി, വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്ത, കൈകൾ എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും ചെയ്തിരിക്കുന്ന പാപകർമ്മങ്ങൾക്ക്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കർമ്മങ്ങൾക്ക് ആരാണോ അപജിതി ഇവിടെ ചെയ്തിട്ടില്ലെങ്കിൽ ധ്രുവം സവൈ പ്രേത്യ നരകാനുവൈതി, ധ്രുവം തീർച്ചയായിട്ടും അവർക്ക് ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടതുണ്ട്. ആർക്കനുഭവിക്കേണ്ടതുണ്ട്? ആരാണോ ഇവിടെ ചെയ്ത കർമ്മങ്ങൾക്ക് പ്രായച്ചിത്തം ചെയ്യാത്തത്. വളരെ ശ്രദ്ധിക്കണേ പറയുന്നതൊക്കെ. അവർക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഏ കീർത്തിദാമേ ഭവത തിക്മയാതന, അവര് കടുത്ത വേദനകൾ അനുഭവിക്കണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തസ്മാൽ പുരൈവാശിക പാപ നിഷ്കൃതോ യഥേത മൃത്യോരപവിദ്യതാത്മനാം ദോഷസ്യ ദൃഷ്ട്വാ യഥാ ഭിഷക്ചികിത്സേതരുജാം നിദാനവൽ. അതുകൊണ്ട് ഘോരമായിരിക്കുന്ന വേദനകളും മറ്റും അനുഭവിക്കാൻ നിഷ്കൃതോ, അതൊക്കെ അനുഭവിക്കേണ്ടവരായിട്ടുള്ള അവര് ആളുകള് ആ അതിനു മുമ്പ് തന്നെ ഇവിടെ എന്ത് വേണം? എപ്രകാരമാണോ ഒരു രോഗത്തിന്റെ ഗുരുത്വം മനസ്സിലാക്കിയിട്ട് അതിനെ വേഗം നമ്മൾ ചികിത്സിക്കുന്നത്, അതിന്റെ ആരംഭത്തിൽ തന്നെ ചികിത്സിക്കുന്നത്, അതുപോലെ നമ്മൾ വരാൻ പോകുന്ന ദുരന്തങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവിടെ തന്നെ ചികിത്സ നമ്മൾ വെച്ചുകൊള്ളണം എന്ന് പറയണം. Prevention is better than cure. അപ്പൊ നമുക്ക് മനസ്സിലാവണം, അത് വളരെ ശ്രദ്ധിക്കണേ. പലരും ഈ ഒരു ചോദ്യത്തിനുണ്ടല്ലോ ഉത്തരമില്ലാത്തവരാണ്. എന്താ ഞാൻ ആത്മഹത്യ ചെയ്താലുണ്ടാവുക? കഴിഞ്ഞില്ലേ എന്റെ പ്രശ്നങ്ങളൊക്കെ എന്ന്. ഇനിയിപ്പോ എന്താ എനിക്കൊരു പ്രശ്നമുള്ളത്? കുറെ കടബാധ്യത വന്നു, ബെറ്റർ സൂയിസൈഡ് ചെയ്യാൻ. എന്നാ സൂയിസൈഡ് ചെയ്തുകൊണ്ട് പ്രശ്നം തീർന്നു എന്ന് അങ്ങോട്ട് പറയുമ്പോ എന്ത് പ്രശ്നം തീർന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഈ ശരീരം കൊണ്ട് അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ തീർന്നാലും ഇതൊക്കെ അനുഭവിക്കുന്നതും ഇതിന് പ്രേരണ കൊടുത്തിരിക്കുന്നതും ഒന്നും ശരീരമല്ല. ആണോ? ഞാനൊരാളെ ചെകിടത്തടിക്കുന്നുണ്ടെങ്കിൽ എന്റെ കൈ നേരെ ചെന്ന് അടിക്കുകയല്ല, ആണോ? ആരാ പ്രേരണ കൊടുക്കുന്നത്? മനസ്സാണ് പ്രേരണ കൊടുക്കുന്നത്. പാവം കൈയൊരു ഉപകരണം മാത്രമാണ്. അപ്പൊ ഈ ശരീരത്തെ നശിപ്പിച്ചാലും ആര് നശിക്കുന്നില്ല? മനസ്സ് നശിക്കുന്നില്ല. വീണ്ടും ഒരു ശരീരം എടുക്കണം, ഞാൻ കൊടുത്തിരിക്കുന്ന വേദന അതിലൂടെ വീണ്ടും അനുഭവിക്കണം. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ല. എത്ര ആത്മഹത്യ ചെയ്താലും ആ മനസ്സിനെ വീണ്ടും വീണ്ടും തിരിച്ചു വന്നേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഇവിടെ വെച്ചിട്ട് തന്നെ ഇത് പരിഹരിക്കില്ലേ നല്ലത്? അതല്ലേ ശരിയായിട്ടുള്ള മാർഗം? അതുകൊണ്ട് ഇതിന്റെ ഗുരുലാഘവം മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പുറകോട്ട് നോക്കൂ. നമ്മൾ പലരെയും ചവിട്ടിയിട്ടുണ്ട്, മനസ്സുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, കുരുത്തം കെട്ടവരെന്ന് പറഞ്ഞിട്ടുണ്ട്, നന്നാവാത്തവരെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പറ്റിക്കാൻ നോക്കിയിട്ടുണ്ട്, പലതും നമ്മളടുത്ത് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. നമ്മളൊക്കെ വാക്കുകൊണ്ടും എന്താണ് വാക്കുകൊണ്ട് എത്രയോ വേദനിപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ എന്നെ തുറച്ചു നോക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് നിങ്ങളും അതിൽ പെട്ടതാണെന്ന്. ഞാനും അതിൽ പെട്ടത് തന്നെയാണ്. എല്ലാവരും എല്ലാവരെയും പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമ്മൾ അറിയാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ആ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾക്കെല്ലാം ഒരു തിരിച്ചടി നമുക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ തിരിച്ചടി വന്നോട്ടെ, കുഴപ്പമില്ല. എന്ത് ചെയ്താൽ മതി? അതിനിവിടെ പ്രായച്ചിത്തം ചെയ്താൽ മതി. സ്വാമി പറഞ്ഞത് നന്നായിന്ന്. എവിടെയാണ് നാളികേരം ഉടയ്ക്കേണ്ടത്? അത് പറഞ്ഞുതരും. മുഴുവൻ വായിക്കൂ, ഇപ്പം തന്നെ ഓർഡർ ചെയ്തത്. ചിലരിപ്പോഴേ ഓർഡർ ചെയ്യുന്ന രണ്ട് നാളികേരം എടുത്തു വെച്ചോളൂ എന്ന്. രാജോവാച ദുഷ്ടശ്രുതാഭ്യാം യദപാം യഥ യഥ പാപം ജാനന്നപ്യാത്മനോഹിതം കരോതി ഭൂയോ വിവശ പ്രായച്ചിത്തമതോ കഥം കൊചിന്നിവർത്തതേ ഭദ്രാൽ കൊചിച്ചരതി തത്പുനാം പ്രായച്ചിത്തമതോ പാത്തം മന്യേ കുഞ്ചരശൗചവൽ. ശ്രീ രാജാവ് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ പ്രായച്ചിത്തം ചെയ്യൂ എന്ന് പറഞ്ഞപ്പോണ്ടല്ലോ ഉടനെ അദ്ദേഹത്തിന്റെ മനസ്സ് അതിന് അംഗീകാരം കൊടുക്കുന്നില്ല. പറയാണ്, പ്രായച്ചിത്തം ചെയ്താലും വീണ്ടും നമ്മൾ വീണ്ടും ആ പാപത്തെ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ ഈ പ്രായച്ചിത്തം ചെയ്തതുകൊണ്ട് ഫലമില്ലല്ലോ. അതായത് ഒരു പാപം തീർക്കാൻ ഒരു പ്രായച്ചിത്തം ചെയ്താൽ വീണ്ടും നമ്മൾ വീണ്ടും പാപങ്ങൾ ചെയ്തു. അത് നമ്മളെപ്പോലെ ഇത്ര പ്രായച്ചിത്തം ചെയ്യുന്നവരാരുമില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇനി മേലാൽ ഞാൻ പറയില്ല അതെന്ന്. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അതെന്നെ പറയും. ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ കാണിക്കില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ കാണിക്കും. ചിലരോട് ഈ ഭാഷ മാറ്റാൻ പറയുന്നത് പോലെയാണ്, ഇത് ഇനി ഇങ്ങനെ പറയരുതെന്ന്, അത് തന്നെ വീണ്ടും പറയും. ഭാഷ മാറ്റാൻ എളുപ്പമാണോ? ആണോ? എളുപ്പമല്ല. അതുപോലെ തന്നെയാണ് ചിലരുടെയൊക്കെ സ്വഭാവത്തെയും പെട്ടെന്ന് മാറ്റാൻ സാധ്യമല്ല. അത് വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു അമ്മയുടെ ഭർത്താവ്, അയാൾക്കുള്ള സ്വഭാവം എന്താ വെച്ചാൽ വർത്തമാനം പറയുമ്പം ആളുകളെ വേദനിപ്പിക്കുന്ന രീതിയിലേ പറയുള്ളൂ. എന്ത് പറയുമ്പോഴും ആർക്കെങ്കിലും ഒരു വേദന കൊടുക്കാതെ അയാൾക്ക് സംസാരിക്കാൻ പറ്റില്ല. എങ്ങനെയോ അയാളെ ശീലിച്ചെടുത്തത്. പറയുമ്പോഴും ഉദ്യോഗസ്ഥനൊക്കെയാണ്. അങ്ങനെ വീട്ടിലോരോ അനർത്ഥങ്ങൾ വന്നു, കുട്ടികൾ നേരെയാവണില്ല, നേരെ കുട്ടികൾക്ക് വേണ്ടത്ര ശമ്പളമില്ല, ശമ്പളമുള്ളവൻ കല്യാണം കഴിച്ചപ്പോൾ അത് പരാജയപ്പെട്ടു. ഇതെല്ലാം കൂടിയപ്പം ഭാര്യ വേഗം കൊണ്ടുവച്ചു ഇയാളെ. അപ്പം പ്രധാന കാരണം ഭർത്താവിന്റെ സ്വഭാവം. ഭാര്യയ്ക്ക് സമാധാനമായി, എന്റെ സ്വഭാവം കൊണ്ടല്ലല്ലോ, വളരെ സമാധാനമായി. അപ്പൊ ഇനിയിപ്പോ മാറ്റാൻ എന്താ വേണ്ടത്? ജ്യോത്സ്യരൊരു വഴി പറഞ്ഞു കൊടുത്തു. എന്താ വഴിയെന്നറിയോ? ഇയാളുടെ സമസ്ത പാപങ്ങളും തീർക്കാൻ വീട്ടിലൊരു അഞ്ച് സന്യാസിമാരെ കൊണ്ടുവരണം. എന്നിട്ട് അവരുടെ കാല് കഴുകിച്ച് അവർക്ക് ഇയാൾ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് എന്നിട്ട് അവരെ സന്തോഷിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ ഇതുവരെ ചെയ്ത പാപങ്ങളൊക്കെ എഴുതി തീർത്തു. നാളെ നമ്മളെ ആരും വിളിക്കരുതേ. ഇനി ചിലർ വിചാരിക്കുന്ന എന്റെ വീട്ടിലും ആവട്ടെ സ്വാമി എങ്ങനെയെന്ന്, പാപങ്ങൾ തീർക്കാൻ. അങ്ങനെയും ചിന്തകൾ വരാലോ മനുഷ്യന്. അപ്പോ ഇത് കേട്ടപ്പോ ഇദ്ദേഹത്തിന് സമാധാനമായി. ഒക്കെ എല്ലാം ഇതുവരെയുള്ള കട ഒറ്റയടിക്ക് എഴുതി തീർക്കാൻ പോവാണ്. ഒരാശ്രമത്തിലേക്ക് കയറി ചെന്നു. അവിടുത്തെ മേധാവിയെ കണ്ടു, പ്രധാന സ്വാമികളെ നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ? ചോദിക്കുന്ന ചോദ്യ അപകട. പറഞ്ഞു, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഒരു അഞ്ചെണ്ണത്തിനെ കിട്ടാൻ വഴിയുണ്ടോന്ന്. എന്താ കടയിൽ പോയി സാധനം മേടിക്കുന്ന പോലെ ചോദിക്കുന്നത്. ആരെ ആരെ വേണം, എന്ത് വേണം പറയുന്നു. അല്ല, ഒരു അഞ്ച് സന്യാസിമാരെ കിട്ടിയ തരക്കടില്ലായിരുന്നു. എന്തിനാവോ? അല്ല, എന്റെ വീട്ടിലൊരു ഭിക്ഷ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്ന് ജ്യോത്സ്യര് പറഞ്ഞു, അതുകൊണ്ട് കൊടുക്കാൻ വെച്ചു എന്ന്. അപ്പൊ ജ്യോത്സ്യര് പറഞ്ഞ പ്രകാരമാണ് കൊടുക്കണം, അല്ല എന്റെ ഭാര്യയും പറയണ്ട അഞ്ചു പേരെ കൂട്ടിക്കൊണ്ടുവരണമെന്ന്. അപ്പോ സത്യത്തിൽ ഇപ്പൊ എന്താ വേണ്ടത്? അല്ല, ഒരു മോഹാണ്, അപ്പൊ അഞ്ചുപേര് വന്നാൽ ഭക്ഷണം തരായിരുന്നു. ഓ ശരി, പക്ഷെ ഞാനുണ്ടാവില്ല കേട്ടോ, എനിക്ക് ചില തിരക്കുകളുണ്ട്, ഞാൻ വരുന്നില്ല എന്ന്. അപ്പൊ അങ്ങ് വരില്ലല്ലേ, എന്നാലും കുഴപ്പമില്ലേ, ഭാര്യ അഞ്ചുപേരെ കൊണ്ടുവരാനല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരോടൊന്ന് എന്റെ കൂടെ വരാൻ പറഞ്ഞാൽ വാഹനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്.
അങ്ങനെ അഞ്ചുപേരെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു മോഹല്ലേ, ഭാര്യയുടെ ഒരു മോഹല്ലേ, പൊയ്ക്കോളൂ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരുമോ. അപ്പൊ അഞ്ചു പേര് ഇതിലേക്ക് കയറാൻ നേ കാറിലേക്ക് കയറാൻ നേരത്ത് ഇപ്പൊ ഇയാള് പറയണ, നാല് വരണ്ടവൻ വന്നില്ലല്ലോ എന്ന്. സാരല്ലേ, നിങ്ങളെങ്കിലും കയറുമെന്ന്. കെട്ടിയവരെയും കൊണ്ട് പോവാന്നല്ലേ പറഞ്ഞിരിക്കണത്, കയറൂ, നിങ്ങൾക്കും തരാൻ ചോറ്. അപ്പൊ അതിൽ രണ്ടു പേർക്ക് തോന്നി ഇയാളുടെ എച്ചിൽ കഴിക്കാൻ പോണ പോലുണ്ട് അപ്പൊ നമ്മുടെ പോക്ക്. രണ്ടുപേരും പറഞ്ഞു ഞങ്ങളില്ല. അവരപ്പം തന്നെ ക്യാൻസൽ ചെയ്തു ട്രിപ്പ്. ഈ മൂന്ന് പേരെയും കൊണ്ട് പോയി ഇയാള് അവിടെ ചെന്നു. ഭാര്യ നോക്കുമ്പോ അഞ്ചെണ്ണല്ലേ, മൂന്നെണ്ണേ ഉള്ളൂ. ഭാര്യയ്ക്ക് വലിയ സങ്കടമായി, കാരണം ഇയാളുടെ കണക്ക് മുഴുവൻ തീരണമെങ്കിൽ അഞ്ചെണ്ണം വേണേ. ഭാര്യ മുഖത്തേക്ക് നോക്കിയപ്പം ഭാര്യയോട് പറയാണ്, എന്തിനു പറയാനാണ്, വരണ്ടവൻ വന്നതുമില്ല, ഇവർ രണ്ടെണ്ണം പോവുകയും ചെയ്തു, രണ്ടെണ്ണം ഇറങ്ങി പോവുകയും ചെയ്തു. കുഴപ്പമില്ല എന്ന് ഉള്ളവർക്ക് കൊടുത്തിട്ടെങ്കിലും തീരട്ടെ പാപെന്ന്. ഇത് കേട്ടപ്പോ അതിൽ രണ്ടുപേർക്ക് വലിയ കുഴപ്പമായി. ഇതിലെന്തോ പ്രശ്നമുണ്ട്, ഇയാളെന്തോ പാപം അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ടുപോണതെന്ന്. അവര് മൂത്രമൊഴിക്കാനെന്ന് പറഞ്ഞാൽ അവര് മുങ്ങി, അവരഡ്രസ്സും ഇല്ല. പിന്നെ ഒരാളേ ഉള്ളൂ. ആ ഒരാളെ പിടിച്ചിരുത്തി ഭക്ഷണം കൊടുക്കാൻ നേരത്തെ ഭാര്യ പറഞ്ഞു, ഇനിയൊരു അപകടം ഉണ്ടാക്കല്ലേ മനുഷ്യ, നാവിടുത്ത അപകടമല്ലാതെ വേറൊന്നും വരില്ലേ നിങ്ങൾക്ക് എന്ന്. വായെല്ലാം അമർത്തി പിടിച്ചിട്ട് ഇയാൾ ചോറ് വിളമ്പുമ്പം പറഞ്ഞു, എന്നാലെനിക്ക് വലിയ സങ്കടമായിന്ന്, പോവണ്ടവരല്ലോ പോയത് എന്ന്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് പോവണ്ടവരല്ലോ പോയതെന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അയാൾക്ക് മനസ്സ്? ഇത് ചിലർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടല്ലോ, അത് വന്നു കഴിഞ്ഞാൽ വലിയ എന്താണ് അപകടം, പിന്നെ മാറ്റിയെടുക്കാൻ പ്രയാസമാണ്. നിങ്ങൾ വിചാരിക്കും ഇതൊരു ജോക്കാണെന്ന്. ഇങ്ങനെയൊക്കെ എത്ര അനുഭവങ്ങളുണ്ടെന്നറിയോ? ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തിനുണ്ടല്ലോ ദേഷ്യപ്പെട്ടിട്ടേ അയാൾ സംസാരിക്കുള്ളൂ. എങ്ങനെ എങ്ങനെ ഇതാണെന്ന് അറിയില്ല. അവസാനം ഇദ്ദേഹത്തിന് എവിടെയോ ഒന്ന് ക്ലിക്ക് ചെയ്തു, ഈ സ്വഭാവം വെച്ച് ജീവിച്ചാൽ റിട്ടയർമെന്റിന് ശേഷം മക്കൾ തിരിഞ്ഞു നോക്കില്ല എന്ന്. അയാൾ സ്വഭാവം മാറ്റാൻ നിശ്ചയിച്ചു. ആരോ പറഞ്ഞു കൊടുത്തോ അദ്ദേഹത്തിന്. അന്ന് അദ്ദേഹം വീട്ടിൽ വന്നിട്ട് കുട്ടികളോട് സ്നേഹം കാണിക്കാൻ തുടങ്ങി. അതുവരെ വിളിക്കാറ് എടാ അപ്പു ഇവിടെ വാടാ, എടി ഇവിടെ വാടി, ഈ ശബ്ദത്തിലേ അദ്ദേഹം സംസാരിക്കുള്ളൂ. അന്ന് അദ്ദേഹം അവിടെ വന്ന് ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരുന്നിട്ട് അമ്മോ അപ്പൂ ഇങ്ങനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയപ്പോ ഇവർ രണ്ടുപേരും ഇങ്ങനെ എത്തി നോക്കി, ഇതെന്ത് പറ്റി അച്ഛനാന്ന്. കാരണം ഇങ്ങനെയൊന്നും വിളിക്കുന്ന സ്വഭാവം അയാളുടെ ഡിക്ഷണറിയിലില്ല. ഇതെവിടുന്ന് പറ്റി, എന്ത് പറ്റിയെന്ന്. അപ്പോഴേക്കും ഇദ്ദേഹം ചോക്ലേറ്റൊക്കെ എടുത്തു പുറത്തു വെച്ചു, വരൂ കുട്ടികളെ. അപ്പൊ അമ്മ അവിടുന്ന് പറഞ്ഞു, അച്ഛൻ നാളെ ട്വൽത്ത് പരീക്ഷ തുടങ്ങുകയാണ്, അച്ഛൻ ഇപ്പൊ എന്തിനാ വിളിക്കണത് എനിക്ക് അറിയില്ല, എന്താ പറയാനുള്ള അങ്ങോട്ട് പറയൂ, ഞാൻ ഇവിടുന്ന് കേട്ടോളാം. ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികളെ, വരൂ അച്ഛൻ്റെ അടുത്തേക്ക്. അപ്പൊ അപ്പു അവിടുന്ന് കാണിക്കുകയാണ് അമ്മയോട് അടുക്കളയിലേക്ക്. ലേശം ഫിറ്റാക്കിയിട്ടാ വന്നിരിക്കണത് തോന്നണം. കാരണം അങ്ങനെ സ്വഭാവം വരണമെങ്കിൽ അയാൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്, നോർമൽ കേസിൽ വരാൻ പറ്റില്ല എന്ന്. അവസാനം അമ്മ പറയാണ് അവിടെ ഇരുന്നിട്ട് അടുക്കളയിൽ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ് മണത്തു നോക്കാൻ. അപ്പൊ അപ്പുവിനൊരു സ്വഭാവ ചെറിയൊരു സംശയം, അച്ഛൻ്റെ അടുത്തെത്തിയിട്ട് ഇതെന്താണ് നീ പന്നിയെ പോലെ മൂക്ക് പിടിക്കും? ആ അപ്പ സമാധാനായി.
ഒരു ദേഷ്യ സ്വഭാവത്തിലാ പറയണത്, എന്താടാ നീ ഇങ്ങനെ നോക്കണത്? ഉടനെ പറഞ്ഞു, നീ ചോക്ലേറ്റ് തന്നോളൂ എന്ന്. അതെന്താ നീ ആദ്യം വിളിച്ചിട്ട് വരാഞ്ഞത്? കാരണം അത് അച്ഛന്റെ സ്വഭാവമല്ല, അച്ഛന്റെ സ്വഭാവം ഇപ്പോഴാ വന്നത്. ഇതുപോലെയാണ് നമുക്ക് ചില സ്വഭാവങ്ങളുണ്ടല്ലോ, ആ കറുത്ത കുത്തിൽ തന്നെ ചിലരങ്ങോട്ട് ഉറച്ചു നിൽക്കും. അപ്പൊ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഈ പ്രായച്ചിത്തം എന്ന് പറയുന്നത് ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ പ്രായച്ചിത്തം ചെയ്താലും വീണ്ടും നമ്മളതെല്ലാം ആവർത്തിച്ച് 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 ചെയ്യണം. ഒരു ചെരുപ്പ് പോയി അമ്പലത്തിൽ പോയിട്ട് പിറ്റത്തെ പ്രാവശ്യം അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോ ചെരുപ്പ് പോകുമ്പോ എന്താ പറയാ? അന്നും പറഞ്ഞത് തന്നെ കുരുത്തം കെട്ടവരെന്ന്. മനസ്സ് സമ്മതിക്കില്ല. അത് വീണ്ടും അത് പരാതിയും കംപ്ലൈന്റുകളൊക്കെ പറയും. അതുകൊണ്ട് കൊജിൽ നിവർത്തതേ ഭദ്രാൽ കൊജിൽ ചരതി തത്പുനാം പ്രായച്ചിത്തമതോ പാത്തം മന്നേ കുഞ്ചരശൗചവൽ. നമ്മുടെയൊക്കെ പ്രായച്ചിത്തമുണ്ടല്ലോ, അതേതുപോലെയാണ്? മന്യേ കുഞ്ചരശൗചവൽ. കുഞ്ചരശൗചം എന്ന് പറഞ്ഞാൽ ആനയെ കുളിപ്പിക്കുന്നത് പോലെയാണ്. നല്ല ഉദാഹരണമാണത്. ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നവർ എഴുതി വെക്കൂ, അത് ആനയെ കുളിപ്പിക്കുന്ന പോലെയാണെന്ന്. എന്ന് വെച്ചാൽ എന്താണ്? ഒരു ദോഷം തീരാൻ നിങ്ങൾ വഴിപാട് ചെയ്താലും വീണ്ടും അപ്പുറത്ത് വേറെ ദോഷം ചെയ്തിട്ടുണ്ടാവും. എന്താ ആനയെ കുളിപ്പിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ അർത്ഥം, ആനയെ കുളിപ്പിച്ച് കരയിലേക്ക് കയറ്റുന്ന സമയത്ത് തന്നെ ആന വീണ്ടും മണ്ണ് വാരിയിടുന്നത് പോലെ ഇതിൽ നിന്ന് മനസ്സിന് മുക്തിയില്ല എന്ന് പറയണം. അപ്പൊ എന്തിനാണ് ഈ പ്രായച്ചിത്തങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്? നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാണാലോ നിങ്ങൾക്ക് അനവധി പ്രായച്ചിത്തങ്ങൾ. ഈ തെറ്റ് ചെയ്താൽ ഈ പ്രായച്ചിത്തം, കുമ്പസരിക്കുക എന്ന് പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങളിൽ അങ്ങനെയാണ് വഴിപാടുകൾ വന്നത്. അതാർക്കു വേണ്ടിയിട്ടാണ്? ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു തരാൻ നമുക്ക് പറയുന്നു, കർമ്മണ കർമ്മ നിർഹാരോ നഹ്യാത്യന്തികൈശതേ അവിദ്യാലധികാരിത്വൽ പ്രായച്ചിത്തം വിമർശനം. കർമ്മണ കർമ്മനിർഹാരോ ന ആത്യന്തികം. വളരെ ഉറപ്പിക്കൂട്ടോ ഇത്. ഒരു കർമ്മം കൊണ്ട് ചെയ്ത ദോഷം തീർക്കാൻ മറ്റൊരു കർമ്മം കൊണ്ട് സാധ്യമല്ല. ഇതാണ് ഞാൻ വഴിപാടുകൾക്കെതിരാവുന്നത്. നിങ്ങൾ വിവേകികളായിട്ടുള്ള ആളുകൾ വഴിപാട് ചെയ്യരുത്. കാരണം ഒരു കർമ്മത്തിന്റെ ദോഷം തീരാൻ വഴിപാടും ഒരു കർമ്മമാണ്, കർമ്മം കൊണ്ട് സാധ്യല്ല. എന്നാ ആത്യന്തിക, അതാണ് വളരെ പ്രയോ ശ്രദ്ധിച്ചിട്ട് ആ വാക്കുകൾ ഉപയോഗിച്ചത്.